Rajani's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോണത് അരിയുണ്ടയാണ്. നമ്മളുടെ നാട്ടിൽ പണ്ടൊക്കെ കുട്ടികൾക്ക് പലഹാരമായിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിരുന്ന ഇതാണ്. നല്ല ടേസ്റ്റിയാണ്. ഇപ്പോഴും നമ്മളുടെ ചെറുപ്പകാലം ഓർമ്മ വരുന്നു. ഇതുപോലെയുള്ള അരിയുണ്ടയൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്കെല്ലാം, ഇന്നത്തെ ജനറേഷനിലെ പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റി അരിയുണ്ടയാണ്. 4 മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ നല്ലതാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ഇനി ഉണ്ടാക്കേണ്ട വിധം ഞാൻ പറയാം. അപ്പോൾ നമ്മൾക്ക് അരിയുണ്ട ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പരിചയപ്പെടുത്താം. നമുക്ക് ഇഷ്ടമുള്ള അരി എടുക്കാം. പച്ചരി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പുഴുക്കലരിയോ അല്ലെങ്കിൽ വെള്ളരിയോ എന്ത് വേണമെങ്കിൽ എടുക്കാം. ഞാനെടുത്തത് പുഴുക്കലരിയാണ് എടുത്തിട്ടുള്ളത്. 250 ml ആണത്, അളന്ന് വെച്ചിട്ടുള്ളതാണ്. ഇത് ശർക്കരയാണ്. ഇതും 250 ml എടുത്തിട്ടുള്ളത്. നമുക്ക് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. നമുക്ക് എരിവ് മധുരം എങ്ങനെയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് 250 ml തേങ്ങ ചിരകിയതാണ്. 250 ml പാത്രത്തിൽ അളന്ന് വെച്ചിരിക്കുന്നതാണ്. പിന്നെ 3 ഏലക്ക വേണം. 3 ഏലക്ക 3 എണ്ണം മതിയാവും ധാരാളം. ഓക്കെ, അപ്പോൾ ഇനി സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ചട്ടി ചൂടാക്കാൻ വയ്ക്കുക. നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അരി എടുത്തിട്ട് ഒരു അരിപ്പ കയ്യിൽ വെച്ചിട്ട് പൈപ്പിന് ചൂടെ കാണിക്കുക. വെള്ളം ഊർന്ന് ഒന്ന് കഴുകണം, പൊടിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഒന്ന് കഴുകി അപ്പം തന്നെ അതിലേക്ക് ഇടണം. ഒരുപാട് കുതിരാനൊന്നും അനുവദിക്കരുത്. അപ്പോൾ അങ്ങനെ ഓക്കെ. അപ്പോൾ അരി കഴുകി എടുത്തിട്ടുണ്ട്. നല്ലപോലെ വാല വെച്ച് ചൂടുള്ള ചട്ടിയിലിട്ട് ഇട്ട് നമുക്കത് നല്ല ചൂട്, നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ആദ്യം ഒന്ന് ഇളക്കണം. എന്നാലേ, അല്ലെങ്കിൽ ആ വെള്ളമൊക്കെ അരിയിൽ പിടിച്ചാൽ അത് പൊരിഞ്ഞു വരാൻ ബുദ്ധിമുട്ടാകും. ഇതിപ്പോൾ വൃത്തിയാവാൻ വേണ്ടിയിട്ടാണ് കഴുകിയെടുത്തത്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളത് ഇളക്കിയപ്പോൾ ഇതിലത്തെ വെള്ളമെല്ലാം നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഇനി അതൊന്ന് പൊരിഞ്ഞു വരികയേ വേണ്ടൂ. ഇപ്പോൾ കുറേശ്ശെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഓരോന്നൊക്കെ പൊലിഞ്ഞ് പൊലിഞ്ഞ് വരുന്നുണ്ട്. ഒരു 2 മിനിറ്റും കൂടെ കഴിഞ്ഞാൽ മൊത്തം വറുത്ത് കിട്ടും. കുറച്ചുകൂടി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു മിനിറ്റും കൂടെ ഇളക്കണം. അപ്പോഴേ മൊത്തം എല്ലാ അരിയും പൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ അരിയും ഇളക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ കിട്ടും. ഈ ടീസ്പൂണ് നമ്മൾ ഇളക്കണ സാധനം കയ്യിൽ നല്ല സ്മൂത്തായിരിക്കും. വെയിറ്റ് ഉണ്ടാവില്ല ഇളക്കുമ്പം, ആദ്യത്തെ പോലെ ആയിരിക്കില്ല പിന്നെ ഇളക്കുമ്പോൾ. അപ്പോൾ മൊത്തം പൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് ചൂടാറാൻ വയ്ക്കാം.
ഇപ്പോൾ ഒരുമാതിരി വറുത്ത് വന്നിട്ടുണ്ട്. ഞാൻ തീ സിമ്മിലാക്കി. അരി പൊരിഞ്ഞു കഴിയുമ്പം നല്ല കനം കുറയും ഈ അരിയൊക്കെ, ഇങ്ങനെ ഇളക്കാൻ എളുപ്പമുണ്ടാവും. പോരാത്തതിന് ഇതൊന്ന് പൊരിഞ്ഞിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് അരിയുണ്ട ഉണ്ടാക്കുമ്പോൾ ഒരുമാതിരി കല്ല് കടിക്കണ പോലെ ആയിരിക്കും. ഇത് ഇപ്പോൾ നല്ല സ്മൂത്തായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. തീ ഓഫാക്കുക. കുറച്ച് നേരം കൂടെ ഇളക്കണം. ചട്ടിക്ക് നല്ല ചൂടുണ്ട്. ഇപ്പോൾ ഒന്നും കൂടി ഇളക്കിയില്ലെങ്കിൽ അടിയിലുള്ള അരിയൊക്കെ കരിഞ്ഞു പിടിക്കും. തീ ഓഫാക്കിയിട്ട് ഞാൻ ഒരു 2-3 ഒരു 5-10 സെക്കൻഡും കൂടെ ഞാനൊന്ന് ഇളക്കുകയാണ്. എന്നാലേ ഇതെല്ലാ വശവും ഒരുപോലെ മൊരിഞ്ഞുണ്ടോയെന്ന് അറിയാൻ പറ്റുള്ളൂ. പൊരിഞ്ഞ് കിട്ടത്തുള്ളൂ, കരിഞ്ഞു പിടിക്കാനും പാടില്ലല്ലോ. ഓക്കെ, ഈ സമയത്ത് നമുക്ക് ഈ ഏലക്കായ 2-3 എണ്ണം എടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്കതിൽ ഇട്ട് വയ്ക്കാം. അപ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് ഏലക്കായ ഒന്ന് മൊരിഞ്ഞ് കിട്ടും. ഇത് ഞാനൊരു പരന്ന പാത്രത്തിൽ തണുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. തണുത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഫൈനായിട്ട് പൊടിക്കണം, തരിയില്ലാതെ. അപ്പോൾ നമ്മളുടെ അരി വറുത്തത് നല്ല സ്മൂത്തായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ തരിയൊന്നുമില്ലാതെ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതും തേങ്ങയും ശർക്കരയും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. ഒന്ന് മിക്സിയിൽ അടിക്കണം ചെറുതായി. എല്ലാം കൂടെ മിക്സിയിൽ മിക്സ് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് പൊടിയെടുത്ത് മാറ്റി വയ്ക്കണം. ഒരു സ്പൂൺ, വലിയ സ്പൂൺ പൊടിയെടുത്ത് മാറ്റി വയ്ക്കണം. തേങ്ങയും ശർക്കരയും ഈ പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തു ആദ്യം തന്നെ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കണം. 2 ട്രിപ്പായിട്ടേ നമുക്കിത് അടിച്ചെടുക്കാൻ പറ്റുള്ളൂ. കാരണം തിങ്ങിയിട്ട് നമ്മളൊരിക്കലും മിക്സിയിലിട്ട് അടിക്കരുത്. ഒരു അര ജാറ് പൊടി, അര ജാറ് ആദ്യം ഞാനത് അടിച്ചു കൊണ്ടുവന്നു. ഇപ്പോൾ ഇത് രണ്ടാമത്തെ അര ജാറും കൂടി. അപ്പം നമ്മളിതെല്ലാം മിക്സിയിൽ നല്ലപോലെ അടിച്ചു വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുമാതിരി നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഒരിത്തിരി ഉറപ്പായിട്ട് വരണം. അതാണ് അതിൻ്റെ കണക്ക്. നമ്മൾ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം അത് കറക്റ്റായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് കുറേ ഇതെല്ലാം കുടിച്ച് ഉണ്ട പിടിച്ചിട്ട് ഈ പൊടിയിൽ ഒന്ന് മയക്കിയിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കാം. നമ്മളിങ്ങനെ ഓരോതും ഓരോ ചെറിയ ഉണ്ടയായിട്ട് അമർത്തി നല്ലപോലെ പിടിച്ച് ഈ പൊടിയിലൊന്ന് മയക്കി എടുക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും. അങ്ങനെയെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എന്തെങ്കിലും കാരണവശാൽ ഈ പൊടി നമുക്ക് ഉണ്ട പിടിക്കാൻ പറ്റണില്ല എന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ കൂടി ചേർത്തിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് അത് വെള്ളത്തിൻ്റെ അംശം, വെള്ളമൊന്നും ഒഴിക്കരുത്. കറക്റ്റായിട്ട് നമുക്ക് കട്ടിക്കുള്ള ഉണ്ട പിടിക്കാൻ പറ്റും, നല്ല സ്ട്രോങ് ആയിട്ടുള്ള. ഇതിലിപ്പോൾ കറക്റ്റ് അളവിൽ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് വേറൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ അരിയുണ്ട റെഡിയാണ്. ഇപ്പോൾ നല്ല ടേസ്റ്റി അരിയുണ്ടയാണ്, എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.